ഇപ്പോൾ ചൈനയോട് അടുക്കുകയാണ് ആ, ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തിയിരിക്കുന്നു. ഷാൻഹായ് ഉച്ചകോടി നാളെ നടക്കും. ഏഴ് വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി china സന്ദർശിക്കുന്നത്. ധനസുമോദ് വിവരങ്ങൾ നൽകും. സുമോദ്, നാളെ നടക്കുന്ന ഷാൻഹായ് ഉച്ചകോടി അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഇപ്പോൾ ഏഴ് വർഷത്തിന് ശേഷമാണ് മോദി ചൈനയിലെത്തിയിരിക്കുന്നത്. ഇന്ത്യ ചൈനയുമായി വലിയ രീതിയിൽ അടുക്കുന്നതിന്റെ ഒരു സൂചന കൂടിയല്ലേ അത്?
ഈ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയിരിക്കുന്നത്, ചൈനയിൽ എത്തിയിരിക്കുന്നത്. പിന്നീട് നീണ്ട ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും എത്തുന്നത്. നമുക്കറിയാം, ഈ ഗാൽവൻ താഴ്വരയിലുണ്ടായ അതിർത്തി തർക്കവും അവിടെ ഈ ഇന്ത്യൻ ജവാന്മാർ കൊല്ലപ്പെടാനിടയായ ഒരു സാഹചര്യത്തിന്റെ പേരിലാണ് പിന്നീട് ഈ ചൈനയും അകന്നു തുടങ്ങിയത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ചൈനയോട് കാണിക്കുന്ന ഒരു മൃദു സമീപനത്തിനെതിരെ വലിയ തരത്തിലുള്ള ഒരു വിമർശനമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ china എപ്പോഴും വളരെ ഇന്ത്യയെ എന്നും വേട്ടയാടുന്ന ഒരു ശക്തിയായിട്ട് നിലനിൽക്കുമ്പോൾ പോലും പാകിസ്ഥാനെതിരെ എടുക്കുന്ന ശക്തമായ നടപടി ഒരിക്കലും ചൈനയുടെ പേരിൽ എടുക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ടിക്ടോക്ക് നിരോധിക്കൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയും മാത്രമല്ല ജി ഡി പി ഉയരാൻ വേണ്ടി രീതിയിലായിരുന്നു ചൈനയുടെ ജി ഡി പി ഉയരാൻ വേണ്ടി. ആ സമയത്ത് തന്നെ ഇന്ത്യയിലേക്കുള്ള ഒരു വിദേശ നിക്ഷേപ
ശരി, യെസ്, ഓഡിയോയിൽ ആ, ചില ക്ലാരിറ്റി പ്രശ്നമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തിയിരിക്കുന്നു. ഷാൻഹായ് ഉച്ചകോടി നാളെയാണ്. ഏഴു വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി china സന്ദർശിക്കുന്നത്. വിവരങ്ങളാണ് ധനസുമോദ് നൽകിയത്.